ചിത്രകാരി ശ്രീജ കളപ്പുരയ്ക്കൽ ചിരട്ടകളിൽ രചിച്ച ചിത്രങ്ങളുടെ പ്രദർശനം ശരറാന്തൽ വെള്ളിയാഴ്ച മുതൽ തൃശൂരിൽ ആരംഭിക്കും. ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഇരുപത്തിയെട്ട് വരെയാണ് പ്രദർശനം. രാവിലെ പതിനൊന്നിന് നടൻ ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രദർശനം. ചിരട്ടകൾക്കുള്ളിൽ വരച്ച മുന്നൂറിൽ പരം ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ശ്രീജ കളപ്പുരയ്ക്കൽ, K P Sabeesh, Sandhya Ranjith, doctor K S Rajithan, M N Muraleedharan എന്നിവർ പങ്കെടുത്തു.
ഏകദേശം ഒരു മുന്നൂറിലധികം ചിരട്ടകളാണ് നമ്മൾ ചിത്രരചനയ്ക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ശരറാന്തൽ എന്നാണ് ഈ എക്സിബിഷൻ ഇട്ടിരിക്കുന്ന പേര്. അതിന് കാരണം നമ്മൾ ഇതിൽ വരച്ചിരിക്കുന്നത് മുഴുവൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തൊണ്ണൂറുകൾ കാല അതിനിടയിലുള്ള കാലഘട്ടത്തിനിടയിലുള്ള നല്ല ഗൃഹാതുരത്വം ഉണർത്തുന്ന കുറച്ച് ഓർമ്മകൾ എല്ലാവരും, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കാത്തതും ആ ഒരു ഇതിലൂടെ കടന്ന് ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു കുട്ടി ജനിച്ചിട്ട് മുതൽ ഒരാളുടെ മരണം വരെ എത്തുന്നുള്ള കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഇന്ന് മാറ്റം വന്നിട്ടുണ്ട്. രണ്ട് കാലഘട്ടങ്ങൾ തമ്മിൽ ഒരു നാൽപ്പത് വർഷത്തെ ഡിസ്റ്റൻസ് തമ്മിലുള്ള ആ ഒരു വലിയ മാറ്റം നമ്മൾ ചിത്രങ്ങൾ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഏകദേശം.